Hello guys, welcome back to my YouTube channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് എൻ്റെ സ്റ്റഡി ടേബിൾ ടൂർ അല്ലെങ്കിൽ desk tour കാണിക്കാനാണ്. അപ്പം നമുക്ക് കണ്ടാലോ. ഇതാണ് ഗൈസ് എൻ്റെ സ്റ്റഡി ടേബിൾ. ഈ സൈഡിലാണ് വാളിൽ ഞാൻ ആദ്യം തന്നെ ഒരു സൺഫ്ലവറിൻ്റെ ഒരു ഡെക്കർ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ടൈം ടേബിൾ ഉണ്ട്, സ്റ്റഡി കാർഡ് ഉണ്ട്, ഒരു മിനി റാക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്, ഒരു ഓർഗനൈസറാണ്. പിന്നെ കീ ചെയിൻസ് തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് ലൈറ്റ് ഗൈസ്, ഇവിടെ സ്വിച്ച് ഉണ്ട്, കണ്ടോ കണ്ടോ. പിന്നെ ഗൈസ് ഇതിൻ്റെ മേലെ എൻ്റെ സ്റ്റേ മദ്രസ ബാഗ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ ഒരു സ്ലൈറ്റ് ഉണ്ട്, നല്ല ഭംഗിയുള്ള സ്ലൈറ്റാണ്, പിങ്ക് കളർ ആയതുകൊണ്ടാണ് ഇതൊക്കെ വെച്ചത്. പിന്നെ ഒരു സൺഗ്ലാസ് ഉണ്ട്, ഒരു ബോക്സ് ഉണ്ട്, പിന്നെ ഒരു മിനി ജേർണൽ ഡയറി ഉണ്ട്. അത് ഞാൻ ലാസ്റ്റ് ഫ്ലിപ്പ് ത്രോ പോലെ കാട്ടി കാണിക്കാം. പിന്നെ ഗൈസ് ഇതാണ് ഞാൻ പുതിയതാക്കി ഉണ്ടാക്കിയ ഒരു സംഭവം, കട്ടിങ് മാറ്റില്ലേ അത് കണ്ടോ. നമുക്കിനി ഇതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് പിന്നെ ഈ ഇതാണ് എൻ്റെ ചെയർ എന്ന് പറയുന്നത്. ഇതിൽ ഞാനൊരു ബേ എൻ്റെ ബാഗ് വെച്ചിട്ടുണ്ട്. ഇത് വേറെ ടേബിളിൻ്റെതാണ്, എൻ്റെ പണ്ടത്തെ ഇതിൻ്റെതാണ്, സ്റ്റഡി ടേബിളിൻ്റെ ഇതാണ്, ഇത് ചെയറാണ്. പിന്നെ ഇതിൻ്റെ അടിയിലുള്ള ഷെൽഫിൽ ഞാൻ ബാഗൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് ക്രാഫ്റ്റ് സംഭവങ്ങൾ തന്നെയാണ്, കുറേ പേപ്പർ, അമ്പർല അങ്ങനത്തെ എല്ലാം വെച്ചിട്ടുണ്ട്, ഫയല്. പിന്നെ ഈ സൈഡിൽ നോട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ അമ്പർല ഉണ്ട്. ഇതാണ് ഈ അനിയത്തിൻ്റെ സെക്ഷനാണ്, അതാണ് ഇങ്ങനെ ഗൈസ്. പിന്നെ നമുക്ക് ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ഗൈസ് കുറച്ച് ഡേ ഇത് ജേർണലിങ് അങ്ങനത്തെ ഒരു ഷെൽഫല്ല, ഒരു തീമിൽ ആക്കിയതാണ്. എന്താ പറയുന്നത് പറയേണ്ടതെന്ന് അറിയുന്നില്ല. Journaling shelf. ഇത് സ്റ്റഡി ബുക്സ്, സ്കൂൾ ബുക്സാണ്. പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ വേസ്റ്റ് ഇടുന്നത്. പിന്നെ ഇവിടെ കുറച്ച് മാർക്കർ, പെന്ന്, സ്റ്റിക്കേഴ്സ് ബോക്സ് അങ്ങനത്തെ എല്ലാം വെച്ചിട്ടുണ്ട്. ഇതെന്തും ഞാൻ ഇതൊന്നും ഞാൻ പ്രത്യേകം കാണിക്കണ്ടല്ലോ, നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണെങ്കിൽ. പിന്നെ സ്കെച്ച് ഉണ്ട്. പിന്നെ ഇതാണ് ഒരു പിങ്ക് ആയിട്ടുള്ളൊരു മിനി ഓർഗനൈസർ. ഇതിൽ കുറേ ഗമ്മുണ്ട്, മാർക്കറുണ്ട്, കട്ടറുണ്ട്, ഗ്ലിറ്റർ ഗ്ലൂ ഉണ്ട്, കണ്ടോ.
പിന്നെ ഇതൊരു കപ്പിൽ കുറച്ച് ബ്രഷ്, പെന്ന്, പെൻസില്, സ്കെയിൽ, ആ പിന്നെ സിസറ്, അങ്ങനത്തെ വേണ്ട ഐറ്റംസൊക്കെ ഇട്ടതാണ്. പിന്നൊരു മണി ബോക്സ്. പിന്നെ ഇത് ഗൈസ്, ഇത് ഓയിൽ പേസ്റ്റിലാണ്. പിന്നെ ഒരു വാട്ടർ കളർ ഉണ്ട് കണ്ടോ. പിന്നെ എൻ്റെ ജോമെട്രിക് ബോക്സ്, ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെയാണ്. പിന്നെ ഞാൻ നമുക്ക് ക്രാഫ്റ്റിനെല്ലാം യൂസ് ആക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഈ മണി ബോക്സിൽ ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഓ അതല്ല പോയി ഗൈസ്, കണ്ടോ ഞാനിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത്ര മണി ബോക്സിൽ ഇടുന്നൊരു ടൈപ്പൊന്നുമല്ല, ഇടുന്നെങ്കിലേ ഫുൾ കോയിൻസേ ഇടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേഗം അറേഞ്ച് ചെയ്ത് വയ്ക്കാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഞാൻ മേലേക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ അടുത്ത് ക്ലീൻ ആക്കിയത്രയാണ്, എന്നാലും കച്ചറ പിച്ചറെല്ലായിട്ടുണ്ട്. അതൊന്നും ശ്രദ്ധിക്കണ്ട, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഈ ജേണലിങ്ങിൻ്റെ ഈ സംഭവത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു ക്രയോൺ ഉണ്ട്, ക്രയോണിൻ്റെ ഇതുണ്ട് കണ്ടോ, ഒരു ക്രയോണിൻ്റെ ഇതുണ്ട്. പിന്നെ ഗൈസ്, എൻ്റെ ക്യൂട്ടായിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ട എൻ്റെ ഹൈലൈറ്റേഴ്സ് ഉണ്ട്. ഈ ഹൈലൈറ്ററാണ് ഇതൊന്ന്, ഈ കളർ, ഈ പേർപ്പിളത്തേതാട്ടോ. നല്ല ക്യൂട്ടാണ് ഗൈസ്, ഭയങ്കര പേസ്റ്റഡ് കളേഴ്സാണ്. ഓക്കെ, പിന്നെ ഫാബ്രിക് ഫാബ്രിക് കാസ്റ്റലിൻ്റെ പെയിൻറ്റ്സ് ഉണ്ട്, പന്ത്രണ്ട് കളർ വരുന്നത്. ഇത് പുതിയതാട്ടോ, ഞാൻ വൈറ്റ് മാത്രമേ എന്തോ യൂസ് ആക്കിയത്. പിന്നെ എൻ്റെ ആക്രി ബോക്സ്, ഇതിൽ എന്ത് വേണമെങ്കിലും ഉണ്ടാവും ഗൈസ്. ഒരു ഇതുണ്ട്, വാഷി ടൈപ്സ് ഉണ്ട് കേട്ടോ, നാല് നാല് വാഷി ടൈപ്സ് ഉണ്ട്. പിന്നൊരു കല്ലുണ്ട്. പിന്നെ കുറച്ച് കാർഡ്സ് എന്നൊക്കെ ഞാൻ വെട്ടിയതുണ്ട്. കാഡ്ബറിൻ്റെത് സ്പൂണെല്ലാം എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഒരു റേസർ, സ്റ്റാമ്പ്സ് കണ്ടോ. പിന്നെ ഞാൻ ഒരു കട്ട, മരത്തിൻ്റെ കട്ടയാണ് ഇത്, മണ്ണോണ്ട് ചെയ്തതാട്ടോ ഗൈസ്, ഞാൻ പെയിൻ്റ് അടിച്ച് വെച്ചതാണ്. പിന്നെ ഒരു കുറോമി ബുക്ക് മാർക്ക്, ക്ലിപ്സ്, പിന്നെ ഈ ഒരു പിന്ന്, പിന്നെ ഞാൻ ഉണ്ടാക്കിയൊരു ബുക്ക് മാർക്ക്. അത്രയാണ് ഈ ഒരു ബോക്സിൽ വരുന്നത്. പിന്നെ ഗൈസ്, ഇത് ഇതിലും ഞാൻ കുറേ പ- ഏ, പല ആക്രികളും ഇട്ടിട്ടുണ്ട്. പറയാനെന്ന് പറഞ്ഞെങ്കിൽ കുറേ ഉണ്ട് ഗൈസ്. കണ്ടോ, എന്റെ സ്റ്റിക്കി പേപ്പേഴ്സ്, കുറേ സ്റ്റിക്കി നോട്ടെല്ലാം ഉണ്ട്. പിന്നെ ഡയറി കളക്ഷൻസ് ഒരുപാടൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയതായിട്ടും കുറച്ച് ഏറെ ഉണ്ട്, കുറച്ച് ഏറെ അല്ല, കുറച്ചുള്ളൂ. ആ, പിന്നെ ഇതെന്റെ ഞാൻ ഫ്ലിപ്പ് ത്രൂ ഡയറിയാണ്, കണ്ടല്ലേ? എന്റെ ഡയറീസ് കാണിച്ചു തരാം. ഇതാണ് എന്റെ ഒരു വിൻറ്റേജ് ജേണൽ സെറ്റത്തെ ഡയറി. നല്ല അടിപൊളിയല്ലേ കാണാൻ? എനിക്കിഷ്ടം കേട്ടോ ഈ ഒരു ഡയറി. ഇതെന്റെ ഫസ്റ്റ് ജേണലാണ് ഈ ബുക്കത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ജേണൽ കൂടിയാണ്. പിന്നെ ഇത് പിന്നെ മിനിയൻ തീമിൽ ചെയ്തിട്ടുണ്ട്, കുറോമി, ഒരു ഗ്രീൻ, ഒരു സ്റ്റിക്കി നോട്ട് വെച്ച് ചെയ്തതാണ്, കാറ്റ്, ആ ഒരു തീം. പിന്നെ ഒരു വിൻറ്റേജ് കവായ്. ഞാൻ സ്പെഷ്യൽ ജേണലിങ് മാത്രം യൂസ് ആക്കുന്ന ഒരു ഡയറിയാണ്. ഒരു ഗ്രീൻ, എനിക്ക് ഈ ഗ്രീനും ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ബട്ടർഫ്ലൈ നോക്കൂ ഗൈസ്, കവായ് ഗേൾ, അങ്ങനെ കുറേ ഉണ്ട്. ആ മിനിയൻ സ്റ്റിക്കർ എപ്പോഴും പോന്നുകൊണ്ടിരിക്കും, അത് അങ്ങനത്തെ ഒരു സ്റ്റിക്കറാണ്. പിന്നെ ഗൈസ്, ഇത് വേറൊരു ഡയറി. ഇതിൽ രണ്ടിലുമാണ് ഞാനിപ്പോൾ ജേണൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പിങ്ക് ജേണൽ, ഈ ബുക്കത്തെ ഫസ്റ്റ് ജേണലാണിത്. എനിക്ക് കുക്കി തീമിൽ ഇഷ്ടപ്പെട്ടതാട്ടോ ഭയങ്കര. പിന്നെ ഒരു പീച്ച് വരച്ച് വെച്ചിട്ടുണ്ട്, ബാക്കി ചെയ്തിട്ടില്ല. ഒരു റെയിൻ, ഗ്രീൻ, യെല്ലോ, ഗ്രീൻ, ഒരു pink and purple, red, blue, black. ഈ ബ്ലാക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, ഇതെന്റെ ഒരു വിൻറ്റേജ് ജേണൽ ഡയറിയാണ് ഞാൻ ഉണ്ടാക്കിയത്.
ഇത് ഞാൻ ലാസ്റ്റ് പേജിൽ തല തിരിച്ചാണ് ജേണൽ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഈ ബുക്കത്തെ ഫസ്റ്റ് ജേണലിങ്. സാരിയില്ല. പിന്നെ ഒരു ഒരു ബുക്കുണ്ട്. ഇത് ഞാൻ സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതാണ്. ക്യൂട്ടായതുകൊണ്ട് പിന്നെ ഞാൻ ഇവിടെ തന്നെ വെച്ച് ഗൈസ്. അത് പോന്നു ഗൈസ്. എന്റെ സ്ട്രോബെറിന്റെ പാതി ഞാൻ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ടു ഇതിൽ ടു do list ഉണ്ട്, കുറച്ച് എഗ്ഗിന്റെ സ്റ്റിക്കി നോട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിൽ ടൈം ടേബിൾ, പിന്നെ ഒരു ബോട്ട്. പിന്നെ ഗൈസ്, ഇതെന്റെ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയ ജേണൽ ഡയറിയാണ്. കുറോമി തീം ആണ്. ഇതിൽ കുറച്ച് ജേണലിലേക്ക് ഞാൻ ചെയ്തിട്ടുള്ളൂ, കുറേ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കണ്ടോ? കണ്ടോ ഗൈസ്? പിന്നെ ഇത് ഞാനൊരു ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്. അപ്പൂപ്പൻ താടിയാണ് ഗൈസ്. പിന്നെ ജേണൽ ഡയറി, ഇത് ജേണൽ സെറ്റ്. ഇതിലെന്ന് പറയുമ്പോൾ കുറച്ച് സ്റ്റാർ ഉണ്ട്, paper soap, correction, stapler, eraser, pin, glitters, pen പെൻസിലിന്റെ nib, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ മിനി ജേണലിന്റെ ഫ്ലിപ്പ് ത്രോ കണ്ടാലോ? My mini journal book. അത്ര വലിയ ജേണലിംഗ് ഒന്നുമല്ല, തട്ടിക്കൂട്ടുണ്ടോ ഇതിൽ കിട്ടുന്നുമില്ല. ഇതിന്റെ ഇടയിലൊന്ന് ചെയ്തിട്ടുണ്ട്, അത് ഒട്ടിപ്പോയിട്ടുണ്ട്. കണ്ടോ? ഭയങ്കര മിനി നോട്ടാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡയറിയാണിത്. എനിക്കിപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ പേപ്പർ ഒട്ടിച്ചിട്ടുള്ള അങ്ങനെ പണി പരിപാടിയൊന്നുമല്ല, ഒരു മിനി ആയിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സെറ്റപ്പ്.
ഒരു യെല്ലോ. ഇതിനൊന്നും യെല്ലോ എന്നൊന്നും പറയുമെന്ന് എനിക്കറിയില്ല. Black and white. പിന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ. ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതാണ് മിനി ഡയറി. അപ്പോൾ ഇതാണ് എന്റെ ഡെസ്ക്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe, comment. Bye. പിന്നെ കട്ടിങ് മാറ്റിന്റെ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ബൈ.